കാലിത്തൊഴുത്തിലേക്കുള്ള യാത്രയിൽ മൂന്ന് കൂട്ടം കാണിക്കകളുണ്ട്. തൊഴുത്തിൽ പിറന്ന വിണ്ണിന്റെ രാജകുമാരന് വേണ്ടി മണ്ണിലെ രാജാക്കന്മാർ കൊണ്ടുവന്ന കാഴ്ചകളാണവ. ദൈവാത്മജനെ കാണുവാനുള്ള തിടുക്കത്തിനിടയിൽ അവിടുത്തേക്കുള്ള സമ്മാനപ്പൊതികൾ കൂടെ എടുക്കുവാൻ അവർ മറന്നുപോയില്ല. കയ്യിലൊന്നുമില്ലാതെ എങ്ങനെയാണ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുക? ദൈവസന്നിധിയിലേക്ക് പോകുമ്പോൾ നീ കാഴ്ചകൾ കരുതാറുണ്ടോ? തീർച്ചയായിട്ടും വേണം. വെറും കയ്യിൽ അവിടുന്ന് ഒന്നും വെച്ച് തരികയില്ല. നിന്റെ പക്കൽ എനിക്ക് തരുവാൻ എന്തുണ്ട് എന്ന് അവിടുന്ന് നിന്നോടും ചോദിക്കുന്നുണ്ട്. കാരണം നിനക്ക് കരങ്ങൾ തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നത് അലസനായിരിക്കുവാനല്ല, അവ കൊണ്ട് അധ്വാനിക്കുവാനും സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുമാണ്. പക്ഷേ പൊള്ളുന്ന വിലയുള്ള പൊന്നോ പള്ളവീർത്ത പണച്ചാക്കുകളോ ഒന്നുമല്ല പാരിതോഷികമായി അവിടുന്ന് ആഗ്രഹിക്കുന്നത്. നിന്റെ കളങ്കമില്ലാത്ത കർമ്മങ്ങൾ, നുണയുടെ നനവില്ലാത്ത നാവ്, ശുദ്ധമായ വിചാരങ്ങൾ, അനുതാപത്തിൻ്റെ അശ്രുകണങ്ങൾ, പൊറുക്കുന്ന സ്നേഹം, വിശ്വാസത്തിൻ്റെ വിളക്ക് എന്നിവയൊക്കെയാണ് അവിടുത്തേക്ക് സ്വീകാര്യമായ സമ്മാനങ്ങൾ. നിന്റെ ഭൗതിക സമ്പാദ്യങ്ങളുടെ ഭാണ്ഡങ്ങളും ചുമലിലേറ്റി പുൽക്കൂട്ടിലേക്ക് നീ പോകേണ്ട. അവയും പേറി അകത്ത് കുനിഞ്ഞു കയറുവാനായിട്ട് നിനക്കാവുകയുമില്ല. വിണ്ണിലേക്കുള്ള വാതിൽ പോലെ തന്നെ അതും വളരെ ഇടുങ്ങിയതാണ്. മാത്രമല്ല, അവയൊന്നും അടുക്കി വയ്ക്കുവാനുള്ള സ്ഥലവിസ്താരം അതിനുള്ളിലില്ല. പകരം നിന്റെ ഉൾത്താരിൽ നിന്നും അടർത്തിയെടുത്ത് കൊടുക്കുവാൻ പരിശുദ്ധിയുടെ പരിമളമുള്ള എന്തെങ്കിലുമൊക്കെയുണ്ടോ? വിയർപ്പിൻ്റെ അല്ല, വിശുദ്ധിയുടെ ഗന്ധമുള്ള എന്തെങ്കിലും. അവയോടൊപ്പം നിന്റെ ദുഃഖങ്ങളും ദീനങ്ങളും നഷ്ടങ്ങളുമൊക്കെ അവിടുത്തെ കാൽക്കൽ വയ്ക്കാം. അവയെ ഒന്നിനെയും അവിടുന്ന് തിരസ്കരിക്കുകയില്ല. നിന്റെ കാണിക്കകളുടെ ചെറുമയെക്കുറിച്ചോ നിസാരതയെക്കുറിച്ചോ ഒന്നുമോർത്തു നീ വിഷമിക്കേണ്ട കാര്യമില്ല. വിധവയുടെ ഓട്ടക്കാശിനെ വരെ വാനോളം വാഴ്ത്തിയവനാണ് നിന്റെ നാഥൻ. കൊടുക്കുമ്പോഴുള്ള നിന്റെ മനോഭാവത്തിലാണ് അവൻ്റെ ദൃഷ്ടി പതിയുക. പിറവിത്തിരുനാളിന് വേണ്ടിയുള്ള നിന്റെ ബാഹ്യമായ ഒരുക്കങ്ങൾക്കിടയിൽ ഒരു പിടി സുകൃതങ്ങൾ കൂടി സ്വരുക്കൂട്ടുവാനായിട്ട് നീ പരിശ്രമിക്കണം. ഈ വർഷത്തെ നിന്റെ തിരുപ്പിറവി ആഘോഷങ്ങൾ കഴിഞ്ഞു പോയവയേക്കാൾ കൂടുതൽ അർത്ഥവത്താകും. വെറും കയ്യോടെ തമ്പുരാന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാതെ നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും ജീവിത നന്മകളുമായി നമുക്ക് ഈ തിരുപ്പിറവിയെ വരവേൽക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.